സ്കൂളിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാട്ടത്. ഇനി ഓരോ റൊട്ടിന്റെ മുകളിലായിട്ടും ഇതിങ്ങനെ കൊടുക്കലാണ്. ഇങ്ങനെ വെക്കൂട്ടാ. രാത്രിയായിട്ടാ അത് ക്ലിയർ കമ്മിട്ടോ. ആ ഇങ്ങനെ ഓരോന്നിങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിൽ റൊട്ടി വെക്കൂട്ടോ. പിന്നെ നിരത്തി വെക്കും. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമാവും. വേറെ കടീന്റെ ആവശ്യമൊന്നുമില്ല. അവർ സ്കൂളിൽ വരുമ്പോൾ നല്ല സ്നാക്കാക്കി തന്നെ നമുക്ക് ചായക്ക് കൊടുക്കട്ടാ. അഞ്ഞ് മറ്റേ റൊട്ടി അതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ. നല്ല സിമ്പിൾ മെത്തേഡാണ്. ഇനി എന്താ പറയുക, വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും നിരത്തി വെച്ച് കൊടുക്കൂട്ടാ. ആ കൂട്ട് പഴത്തിന്റെയും അവലിന്റെയും പഞ്ചസാരന്റെയൊക്കെ കൂട്ട് ഞാൻ നിരത്തി വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. റൊട്ടിയും ഇത് നല്ല കോമ്പിനേഷനാട്ടത് കഴിക്കുമ്പോൾ. കടിച്ചുമ്പോൾ ഇടയിൽ ഇങ്ങനെ റൊട്ടി. അതിന് വീണ്ടും ഇതാ വെക്കാൻ പോവുകയാണ്. ആ അങ്ങനെ വെച്ചു. ഇനിയുണ്ട് ഇതിന്റെ മുകളിലായിട്ട് ബാക്കിയുള്ളതും കൂടെ വെച്ച് വെക്കാട്ടോ. നോക്കിക്കോളൂ. ഇങ്ങനെയൊക്കെ ഓരോ ഡിഷ് വൈകുന്നേരം ഉണ്ടാക്കിയാണ്ടല്ലോ ചായക്ക് എന്താ കടിയെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു പഴവും തേങ്ങയും അവലും നമ്മളെ കയ്യിൽ ഇനിയിപ്പം ഇതിലേക്ക് ഇനി അണ്ടി മുന്തിരിയൊക്കെ വറുത്ത് ചേർത്താൽ ഉഷാറായിട്ടോ കടിക്കാനൊക്കെ. അങ്ങനെയൊക്കെ നമുക്ക് വേണ്ടത്ര നട്ട്സൊക്കെ ഇതിൽ ചേർക്കാം. നമ്മളിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. നമ്മളിപ്പോൾ പഴവും അവലും പഞ്ചസാരയും മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ, റൊട്ടിയും. ഇനി ഇതങ്ങനെ ഒന്നുകൂടെ വെച്ചിട്ടോ. ഇനി ഫിനിഷാക്കി. ഇനി ഫിനിഷാക്കിയിട്ട് ഇതിന്റെ മുകളിൽ കുറച്ച് വെച്ച് കൊടുക്കണ്ട കേട്ടോ. ബാക്കിയുള്ള വെക്കുകയാണ്. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു ഐറ്റം നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. പല ഐറ്റം ഉണ്ടാക്കാം. പക്ഷേ ഇതിങ്ങനെ ഒരു ഡിഷാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ചായക്ക് കടി റെഡിയായി. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഫോളോ ചെയ്യാതെ കാണുന്നതാണെന്ന് ഫോളോ ചെയ്യണം കേട്ടോ. എന്നാൽ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളെ സ്വന്തമായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഐഡിയയിലൂടെ ഉണ്ടാക്കുകയാണ്. കണ്ടില്ലേ?
നമുക്ക് ഇതൊന്ന് ഇപ്പം ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ കാണുന്നത് അല്ലേ, അടിപൊളി ലെയറ് ലെയറായിട്ടുള്ള റോസ്റ്റ് ചെയ്ത റൊട്ടി അതിന്റെ ഇടയിൽ ഇതിങ്ങനെ മിക്സ് കൊടുത്തിട്ട് ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്റെ പൊന്നോ എന്തോരു ടേസ്റ്റാണെന്നറിയോ. ഒരു ദിവസം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുള്ളൂ, കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിക്കും, ഉണ്ടോ ചോദിക്കും. അപ്പം നമുക്ക് ഒന്ന് കഴിച്ച് നോക്കട്ടാ. ഇനി നല്ലൊരു വീഡിയോസായി ഞാൻ വീണ്ടും വരാം. Bye bye. Follow ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.